മല്ലപ്പള്ളി പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച ഇടതുപക്ഷം. ഇനിയും ബ്ലോക്ക്, ജില്ലാ സ്ഥാനാർത്ഥികളെയും ഉടൻ പ്രഖ്യാപിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മല്ലപ്പള്ളി പഞ്ചായത്തിലെ 15 സ്ഥാനാർത്ഥികളെയും വോട്ടർമാർക്ക് മുൻപിൽ പരിചയപ്പെടുത്തി. വാർഡ് 1 രാജിമോൾ ഇട്ടിക്കൽ, വാർഡ് 2 പാർത്ഥനസ്, വാർഡ് 3 മനോജ് എസ് Galaxy, ward 4 അർച്ചന മോഹനൻ, വാർഡ് 5 അർച്ചന ഹരികുമാർ, വാർഡ് 6 മോളി തോമസ്, വാർഡ് 7 സണ്ണി ജോൺസൺ, വാർഡ് 8 രോഹിണി ജോസ്, വാർഡ് 9 ഷാൻഡി Jacob, ward 10 Jacob T Kuzhuvelil, ward 11 Biju Purathudan, ward 12 Jeni John, ward 13 മോളി ജോയി, വാർഡ് 14 മിനികുമാരി PR, ward 15 Viji Kizhakkayil എന്നിവരാണ്. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം ഡോക്ടർ ജേക്കബ് ജോർജാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൊതുസമൂഹത്തിൽ നടത്തിയത്.
ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ കേരളത്തിന്റെ മുക്കിലും മൂലയിലും വികസനം എത്തിച്ച ഒരു സർക്കാരാണ്. പാവപ്പെട്ടവരെ ഇത്രമാത്രം കരുതുന്ന ഒരു സർക്കാർ കേരളത്തിൽ ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മുടെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ 2000 രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഈ നവംബർ മാസം 20-ാം തീയതി എല്ലാ ഭവനങ്ങളിലും, സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും ഭവനങ്ങളിൽ കഴിഞ്ഞ ഒരു മാസത്തെ പെൻഷനായ 1600 രൂപയും നവംബർ മാസത്തെ പെൻഷനായ 2000 രൂപയും ചേർത്ത് 3600 രൂപയാണ് ലഭ്യമാകുന്നത്. കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് 18 മാസത്തെ പെൻഷൻ കുടിശ്ശികയായിരുന്നു. അന്ന് 600 രൂപയായിരുന്നു പെൻഷനെങ്കിൽ ഇന്ന് ആ പെൻഷൻ 1600 രൂപയിൽ നിന്നും 2000 രൂപയായി വർദ്ധിക്കുമ്പോൾ ഒരു മാസത്തെ പോലും കുടിശ്ശികയില്ലാതെയാണ് നമ്മുടെ സർക്കാർ നൽകുന്നത്.
ഇത് സംബന്ധിച്ച യോഗം CPM Mallappally area secretary Binu Varghese ഉദ്ഘാടനം ചെയ്തു.